എന്നേക്കാൾ കൂടുതൽ വിയർപ്പൊഴുക്കിയതും എന്നേക്കാൾ കൂടുതൽ അധ്വാനിച്ചതുമായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആളുടെ പേര് ഷാഫി പറമ്പിലെന്നാണ് എന്ന്. അടൂരിന് ഫോൺ കോളിനപ്പുറം അടുത്ത 1.5 കൊല്ലക്കാലം പരിഹരിക്കുവാൻ ഒരു ഫോൺ കോളിനപ്പുറം ഞാൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. ഒരു CONGRESS നേതാവ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ആ നേതാവിന് വേണ്ടി കൈപൊക്കാൻ അടൂരിൽ നിന്നൊരു CONGRESS ഇന്റെ UDFന്റെ MLA ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാനാണ്.
പാലക്കാട്ടെ വമ്പൻ വിജയത്തിന് പിന്നാലെ ജന്മനാടായ അടൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വീകരണം ഒരുക്കി CONGRESS. ആ സ്വീകരണ വേദിയിൽ തനിക്കൊപ്പം ഉണ്ടായിരുന്ന CONGRESS ഇന്റെ നേതാക്കന്മാരെ, UDFന്റെ നേതാക്കന്മാരെ, അടൂരിലെ ജനങ്ങളെ, പാലക്കാട്ടെ ജനതയെ എല്ലാം ഹൃദയം കൊണ്ട് സ്നേഹാഭിവാദ്യം ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേൾക്കാം.
ഇന്നിപ്പോ ഈ മഴയൊക്കെ നനഞ്ഞ് ഒരു നിയമസഭാ സാമാജികനായി അടൂരിലൂടെ ഇങ്ങനെ വരുമ്പോ എത്രയോ മഴകൾ ഇതുപോലെ പ്രകടനമായി മുദ്രാവാക്യം വിളിച്ച് ഒന്നിച്ച് നടന്നവരാണ് നമ്മളെന്നുള്ള ഒരു ബോധ്യമാണ് മനസ്സിലേക്ക് വരുന്നത്. ഒരു KSU പ്രവർത്തകനായി തുടങ്ങിയ നാൾ മുതൽ രാഷ്ട്രീയ ജീവിതത്തിൽ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധിയിലൊന്നും ഒരു പോറല് പോലും ഏൽക്കാതെ കാത്തുനിന്ന കവചത്തിന്റെ പേരാണ് അടൂരിലെ CONGRESS ഉം അടൂരിലെ UDFും എന്ന് വളരെ സ്നേഹത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരെ പറ്റി ആരെ പറ്റി പറഞ്ഞാലും ഏതെങ്കിലുമൊക്കെ പേരുകൾ വിട്ടുപോകുന്നുള്ളതുകൊണ്ട് അങ്ങനെ ഒരു സാഹസത്തിന് ഞാൻ മുതിരുന്നില്ല. ഇതുവഴിയൊക്കെ KSUവിന്റെ പഠിപ്പുമുടക്ക് സമരങ്ങൾക്ക് പ്രിയപ്പെട്ട ശ്രീ ജോസ് പെരിങ്ങനാടിന്റെയും ശ്രീ വിമൽ കൈതക്കലിന്റെയും ശ്രീ ഗോപു കരുവാറ്റയുടെയും ഒക്കെ കൂടെ എത്രയോ തവണ യാത്ര ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നീട് അതിൻ്റെ ഒരു നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായ റിനോയുടെ കൂടെ ഞങ്ങൾ പോയിട്ടില്ലാത്ത വഴികൾ ഈ നാട്ടിൽ കുറവായിരിക്കും. പൊതുപ്രവർത്തനം തുടങ്ങുമ്പോൾ, രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു MLA ആകാം എന്നൊന്നും വിചാരിച്ചിട്ടില്ല. കുടുംബത്തിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത, വിഷ്ണുട്ടൻ്റെ വാക്ക് കടമെടുക്കുക, കുടുംബത്തിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത ഒരു CONGRESS കുടുംബത്തിൽ നിന്ന് വന്നൊരാളാണ്. അന്ന് നാട്ടിലങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു മേൽവിലാസമില്ല. രാജേന്ദ്രന്റെ മകൻ, അടൂരേക്കൊക്കെ വരുമ്പോൾ മരിച്ചുപോയ രാജേന്ദ്രന്റെ മകൻ എന്നുള്ള മേൽവിലാസത്തിൽ തുടങ്ങി ഇന്ന് പാലക്കാടിന്റെ MLA എന്ന മേൽവിലാസം വരെ തന്നത് ഈ പ്രസ്ഥാനമാണ്, ഈ മുന്നണിയാണ്. നാളെ തല പോയാലും ഈ രണ്ടിനെയും തള്ളി പറയുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് മാത്രമാണ് ഉറപ്പ് നൽകാനായിട്ടുള്ളത്. ഇന്നത്തെ വേദിയും ഉദ്ഘാടകൻ തൊട്ടെല്ലാവരും അത്രയും പ്രിയപ്പെട്ടവരാണ്. ഉദ്ഘാടകനെ പറ്റി പറയുമ്പോൾ യൂത്ത് CONGRESS ഇന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധമല്ല, അതിനൊക്കെ മുമ്പ് ഒരു KSU സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ വന്നപ്പോൾ തൊട്ട് അന്ന് ശ്രീ VD സതീശന്റെ ഒരു ഫോൺ കോളൊക്കെ വരുമ്പോൾ ഒരു ആത്മവിശ്വാസമാണ്. ഇപ്പൊ ആത്മവിശ്വാസം കുറവാണെന്നല്ല, നന്നായി, ആ പ്രസംഗം നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ കിട്ടിയിരുന്നൊരു സന്തോഷവും ഒക്കെയുണ്ട്. അതിന്നിപ്പോ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ തലങ്ങളിലുമുള്ള ചുക്കാൻ പിടിച്ച് അതിന്റെ പേരിൽ കേൾക്കേണ്ട പഴികളെല്ലാം കേൾക്കുമ്പോഴും പാലക്കാട് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഞാൻ ഉണ്ടാകില്ല എന്ന തരത്തിൽ ആർജവത്തോടുകൂടി പറയുന്നതിന് പിന്നിൽ ഒരു സ്നേഹവും കരുതലുമൊക്കെ ഉണ്ട്. അതൊരു സാധാരണ പ്രവർത്തകനോട് കാണിക്കുന്ന നേതൃത്വത്തിന്റെ സ്നേഹവും കരുതലുമാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെ വിശ്വേട്ടൻ MLA ഒക്കെ ആകുമ്പോൾ, വിശ്വേട്ടൻ ഇങ്ങനെ KSU പ്രസിഡന്റൊക്കെ ആകുമ്പോൾ ദൂരെ എന്ന് മാത്രമേ അറിയത്തുള്ളൂ. മറ്റ് ജില്ലയാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് ഈ വിശ്വേട്ടന്റെ വളർച്ച ഇങ്ങനെ കണ്ണിന്റെ മുന്നിലൂടെ കാണുമ്പോൾ നമ്മുടെ ഒരു അറിയാത്ത കാലത്ത് പോലും നമ്മുടെ ആരൊക്കെയോ എന്തൊക്കെയോ ആകുന്നു എന്നുള്ളൊരു സന്തോഷമാണ്. പുള്ളി ചെങ്ങന്നൂർ MLA ആദ്യമായിട്ടാകുമ്പം എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പരിചയമില്ല, എങ്കിലും ഒരു സന്തോഷം, നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ ഒരാൾ ഒരു MLA ആയൊരു സന്തോഷം. അറിഞ്ഞ കാലം തൊട്ട് ഇന്ന് വരെ സഹോദരനായി എന്നല്ല, സഹോദരനെ പോലെ എന്നല്ല, സഹോദരനായി തന്നെ ഒപ്പം നിൽക്കുന്ന, അത് ഓരോ ചെറിയ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ആദ്യം വിളിക്കുക വിശ്വേട്ടനായിരിക്കും. അപ്പൊ വിശ്വേട്ടനോടൊക്കെ ആദ്യം സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒരു പരിശീലനമൊക്കെ ഉണ്ട്. ഫോണിലൊക്കെ ആദ്യമായിട്ട് വിശ്വേട്ടനെ വിളിക്കുമ്പോൾ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു നോക്കും, വിശ്വേട്ടനെ വിളിക്കാൻ പോകണം, ഫോൺ കണക്ട് ആകുന്നതിന് മുന്നേ ഇന്ന ഇന്ന കാര്യങ്ങൾ മനസ്സിൽ പറയണം എന്ന് പറഞ്ഞിരുന്ന കാലത്ത് വന്ന് പിന്നീട് അദ്ദേഹത്തിന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ എത്രയോ ആസ്വദിക്കുവാൻ പറ്റിയിട്ടുണ്ട്. PK Firoz ഒരു മുന്നണിയിലെ മറ്റൊരു പാർട്ടിയിലെ നേതാവായിട്ടല്ല, PK ഫിറോസിനെ മറ്റൊരു പാർട്ടിയുടെ നേതാവായിട്ട് കാണാനേ കഴിയില്ല. ഒരു സഹോദരനായി ഇപ്പൊ ജയിലിൽ ഞങ്ങള് ഒരു മുറിയിലാണ് ഒരുമിച്ച് 10 ദിവസക്കാലം താമസിച്ചത്. എന്തും പറയാൻ കഴിയുന്ന ഒരു വല്ലാത്ത ബോണ്ടിങ് ആ മനുഷ്യനുമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട, ഇപ്പൊ വേദിയിലില്ല, ശ്രീ ഷാഫി പറമ്പിൽ. അദ്ദേഹത്തെ പറ്റി ഞാൻ എന്ത് പറഞ്ഞാലും മതിയാകാത്ത അത്ര വലിയ സ്നേഹമാണ്. സാധാരണ ഈ മറ്റു പാർട്ടികളിലൊക്കെ ഈ വാഴുന്നവർക്കൊപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ വീഴുന്നവർക്കൊപ്പം നിൽക്കുന്ന നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നാണ് ശ്രീ ഷാഫി പറമ്പിൽ. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി. യൂത്ത് CONGRESS ഇന്റെ പ്രസിഡന്റ് പദവി അദ്ദേഹം ഒഴിയുമ്പോൾ യൂത്ത് CONGRESS പ്രസിഡന്റ് ആകുവാൻ വേണ്ടി എന്നേക്കാൾ കൂടുതൽ പണിപ്പെട്ടിട്ടുള്ളത് അദ്ദേഹമായിരിക്കും എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പ്രസ്ഥാനം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എന്നേക്കാൾ കൂടുതൽ വീട് കയറിയതും എന്നേക്കാൾ കൂടുതൽ മനുഷ്യന്മാരെ കണ്ടതും എന്നേക്കാൾ കൂടുതൽ വിയർപ്പൊഴുക്കിയതും എന്നേക്കാൾ കൂടുതൽ അധ്വാനിച്ചതുമായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആളുടെ പേര് ഷാഫി പറമ്പിൽ എന്നാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു. പിന്നെ ഇവിടെ ഇല്ലാത്ത നേതാക്കന്മാരെല്ലാവരും, പ്രിയപ്പെട്ട അഖിലേന്ത്യാ CONGRESS കമ്മിറ്റിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ KC VENUGOPAL തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിൽ അത്ര വലിയ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമൊക്കെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടുത്തെ ഓരോ ചെറിയ ഡെവലപ്മെന്റുകളിലും ഒരു ഫോൺ കോളിനപ്പുറം ആശങ്കകളും ഉപദേശങ്ങളുമായി ആ മനുഷ്യനുണ്ടായിരുന്നു. പ്രദേശ് CONGRESS കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിരവധി ദിവസം അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നേതൃത്വപരമായി പങ്കുവഹിച്ചു. മഹാരാഷ്ട്രയുടെ ചുമതലകളിൽ നിൽക്കുമ്പോഴും ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തല നിരന്തരമായ ഇടപെടലുകൾ, അങ്ങനെ എല്ലാവരും. ഇന്നിപ്പോ പരിപാടിക്ക് മുൻപന്തിയിൽ നിന്നത് ശിവദാസൻ ചേട്ടനും ഗോപൻ ചേട്ടനുമാണ്. അത് ഈ പരിപാടിക്ക് മാത്രമല്ല പ്രസിഡന്റ് ഒരു മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏത് കാലം തൊട്ട് KSUവിന്റെ ഒരു പരിപാടി ഇടുമ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസം ശിവദാസൻ ചേട്ടനും ഗോപൻ ചേട്ടനും ഫ്രണ്ടിൽ ഉണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസാണ്. അന്ന് ഒരു പരിപാടി നടത്താൻ 500 രൂപ തരുന്ന കാലം തൊട്ട് ഇന്ന് വരെ അങ്ങനെ ചേർത്ത് നിർത്തി പോകുന്ന നേതൃത്വം. പിന്നെ ഇവിടുന്ന് വന്നിട്ടുള്ള പ്രസാദ് സാറൊക്കെ കുറെ ആളുകളുമായിട്ടാണ്. അങ്ങനെ എല്ലാ ആളുകളും, അടൂരിലെ എല്ലാ ആളുകളും ഒരു വലിയ സ്നേഹം പാലക്കാടുണ്ട്. ഇന്ന് പാലക്കാടിന്റെ ഒരു MLA ആകുവാൻ അവസരം കിട്ടുമ്പോൾ അതിനകത്ത് എന്നെ പോലെ ഒരു സാധാരണ CONGRESS കുടുംബത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരാൾക്ക് ഒരു നാടിന്റെ MLA ആകുവാൻ അവസരം കിട്ടുമ്പോൾ ഈ നാട്ടിലെ CONGRESS ഇന്റെയും UDFന്റെയും പ്രവർത്തകരുടെ വിയർപ്പും ചോരയും രക്തവുമെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ചോരയുടെയും വിയർപ്പിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് കൂട്ടത്തിൽ ഒരാൾക്ക് ഇങ്ങനത്തെ അവസരം കിട്ടുന്നത്. പ്രിയപ്പെട്ട ശ്രീ MG Kannan ഇവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ ചെറിയ വ്യത്യാസം മാത്രമേ അടൂരുണ്ടായിട്ടുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അതും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അടൂരിന് ഫോൺ കോളിനപ്പുറം അടുത്ത 1.5 കൊല്ലക്കാലം പരിഹരിക്കുവാൻ ഒരു ഫോൺ കോളിനപ്പുറം ഞാൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. പക്ഷേ അത് 1.5 കൊല്ലമേ ഉള്ളൂ. 1.5 കൊല്ലം കഴിഞ്ഞിട്ട് അടൂരിന് നമ്മുടേതായ UDFന്റെ MLA ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തർക്കമുണ്ടോ? ഇല്ലേ? ഉണ്ടോ? അപ്പൊ ഇവിടെ ഇരിക്കുന്ന നേതൃത്വത്തിന്, പ്രിയപ്പെട്ട KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാവിന്, അഖിലേന്ത്യാ CONGRESS കമ്മിറ്റിയുടെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങൾ വാക്ക് തരുന്നു, അടുത്ത മെയ് മാസത്തിൽ KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു CONGRESS നേതാവ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ആ നേതാവിന് വേണ്ടി കൈപൊക്കാൻ അടൂരിൽ നിന്നൊരു CONGRESS ഇന്റെ UDFന്റെ MLA ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അടൂർ കൊണ്ട് അവസാനിപ്പിക്കുന്നു. പാലക്കാട്ടെ വിജയത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് ജില്ലയിലെ 5 നിയോജക മണ്ഡലത്തിൽ നിന്ന്, ആറന്മുളയിൽ നിന്ന്, തിരുവല്ലയിൽ നിന്ന്, റാന്നിയിൽ നിന്ന്, കോന്നിയിൽ നിന്ന്, അടൂരിൽ നിന്ന് UDFന്റെ MLA-മാരുണ്ടാകുമ്പോൾ ആ MLA-മാരുടെ സ്വീകരണ യോഗത്തിൽ കൂടി പാലക്കാടിന്റെ MLA എന്ന നിലയിൽ പങ്കെടുക്കണമെന്നുള്ളൊരു ആഗ്രഹം കൂടി ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട്, നാളിതുവരെ ചേർത്ത് നിർത്തിയ പ്രിയപ്പെട്ടവർ, നാളിതുവരെ ചേർത്ത് നിർത്തിയ മനുഷ്യന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും. ആ ചേർത്ത് നിർത്തലാണ് ഇന്ന് ഒരു നിയമസഭാംഗമാക്കിയത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ അടൂരെ KSU youth Congress എല്ലാം നിൽക്കുന്നു. പേര് പറയുമ്പോൾ ഒത്തിരിയുണ്ട്. കണ്ടമാനം തല്ല് മറ്റു പാർട്ടിക്കാരിൽ നിന്നും പോലീസിൽ നിന്നുമൊക്കെ ഏറ്റുവാങ്ങുമ്പോഴും പിടിക്കുന്ന കൊടിയുടെ ആവേശത്തിൽ ആർജവത്തിൽ ഒരു അല്പം പോലും വ്യതിചലനം വരുത്താത്ത പ്രിയപ്പെട്ട KSUവിന്റെ യൂത്ത് CONGRESS ഇന്റെ സഹപ്രവർത്തകർ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. ഈ യോഗത്തിന് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. നിറഞ്ഞ സ്നേഹം ഒരു ഫോൺ കോളിനപ്പുറം ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഇനി ഉണ്ടാകണം. ഇടയ്ക്കൊക്കെ വന്ന് അന്വേഷിക്കണം, പാലക്കാട്ടോട്ട് വന്ന് അന്വേഷിക്കണം, എവിടെ അവനെന്നൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരണം. ചോദിക്കാനും പറയുന്ന ആളുകളുണ്ടെന്ന് എല്ലാവർക്കും ഒരു തോന്നലുണ്ടാകട്ടെ. അപ്പൊ അതുകൊണ്ട് അത് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.